പത്താമത്തെ ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ എന്നങ്ങളുടെ നീര മാത്രമാണ് അവരുടെ തന്നെ രൂപം അല്ല അതിനാൽ ആണുകൾ അവരെ സംബന്ധിക്കുന്നവരെ കൂടുതൽ അവർക്ക് ഇരിക്കാനും കഴിഞ്ഞില്ല അവർ വേർപടം തന്നെ നിന്ന് പോകുമായിരുന്നില്ലേ ആരവന ഒരിക്കൽ ശുദ്ധീകരിക്കപ്പെട്ടവരും പെട്ടിരുന്നുവെങ്കിൽ പിന്നെ അവരെ കുറിച്ച് യാതൊരു അവബോധവും അവർക്കുണ്ടാകുമായിരുന്നില്ല എന്നാൽ ഈ ബലികൾ മൂലം അവർ ആണുപോലും പാദങ്ങൾ ഓർക്കുന്നു കാരണം കാടുകളുടെയും പോലാടുകളുടെയും രക്തത്തിന് പാതങ്ങൾ കളയാൻ സാധിക്കുകയില്ല ഇത് അവൻ ലോകത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇങ്ങനെ അറിവ് ചെയ്തു ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിച്ചില്ല എന്നാൽ അവിടുന്ന് എന്റെ ഒരു ശരീരം സജ്ജമാക്കിയിരിക്കുന്നു ദഹനവലികളും പാവപരിഹാര ബലികളും അവിടുന്ന് സംരീതനായില്ല അപ്പോൾ പുസ്തകത്തിന്റെ ആരംഭത്തിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ ഞാൻ പറഞ്ഞു ദൈവമേ അവിടുത്തെ ഇഷ്ടം നിറവേറ്റാൻ ഞാൻ വന്നിരിക്കുന്നു നിയമപ്രകാരം അർപ്പിക്കപ്പെട്ടിരുന്ന ബലികളും കാഴ്ചകളും ദഹനവലികളും പാവബിഹാർ വലികളും അവിടുന്ന് ആഗ്രഹിക്കുകയോ ഇഷ്ടപ്പെടുകയോ ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ കൂട്ടിച്ചേർത്തു അവിടുത്തെ ഹിതം നിറവേറ്റാൻ ഇത് ഞാൻ വന്നിരിക്കുന്നു രണ്ടാമത്തേത് സ്ഥാപിക്കാനായി ഒന്നാമത്തേത് അവൻ നീക്കി കളയുന്നു ആ ഹിതം അനുസരിച്ച് യേശുക്രിസ്ന്റെ ശരീരം എന്നൊക്കെ ഒരിക്കൽ സമർപ്പിക്കപ്പെട്ടതു വഴി നാം പാപങ്ങൾ പാവങ്ങളകാൻ കഴിഞ്ഞില്ലാത്ത വരികൾ അവർക്ക് അർപ്പിച്ചുകൊണ്ട് ഓരോ പുരോഹിതനും ഓരോ ദിവസം ചെയ്യുന്നു എന്നാൽ അവൻ അവരുടെ പാവങ്ങൾക്ക് വേണ്ടി എന്നിവയ്ക്കുമായി ഏകവേലി അർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ദേഹത്തിന്റെ വലതാകുഷ്ടായി ശത്രുക്കളെ തന്റെ പാപ ഇടമാക്കുമ്പോളും അവൻ കാത്തിരിക്കുന്നു വിശദീകരിക്കപ്പെട്ടവരെ അവർ ഏകവേ സമർപ്പണം വഴി എന്നുമായി പരിപൂർണ്ണ പരിപൂർണ്ണരാക്കിയിരിക്കുന്നു പരിഷ്കാത്മാവ് തന്നെ നമുക്ക് സാക്ഷ്യം നൽകുന്നു ആ ദിവസങ്ങൾക്ക് ശേഷം അവരുമായി ഞാൻ ഏർപ്പെടുന്ന ഉടമ്പടിയിലാണെന്ന് കത്തവരോട് ചെയ്യുന്നു എന്റെ നിയമങ്ങൾ അവരുടെ ഹൃദയങ്ങൾക്ക് ഞാൻ നൽകും അവരുടെ മനസ്സുകളിൽ അവൻ ഞാൻ ആലേഖനം ചെയ്യും അവിടെ തുടരും ില്ലടും ആവശ്യമില്ലല്ലോ ഉപദേശം എന്റെ സഹോദരന്റെ വിശദ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മാനോകൈമുണ്ട് എന്തെന്നാൽ തന്റെ ശരീരം നൽകുന്ന വിധിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത്രം തുറന്നിരിക്കുന്നു തുറന്നു വന്നിരുന്നു ദൈവ ഭവനത്തിന്റെ മേൽനോട്ടക്കാരനായി നമുക്കൊരു മഹാപുരഹിതനുണ്ട് അതിനാൽ വിശ്വാസത്തിന്റെ ഉറപ്പുള്ള സത്യഹൃദയത്തോടെ ഹൃദയത്തോടെ നമുക്ക് അടുത്ത് ചെല്ലാം അതിനാൽ മനസാക്ഷിയിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ വെളിവാക്കുകയും ശരീരം ശുദ്ധ ചെലതാൽ കഴുകുകയും വേണം നമ്മുടെ വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ വിശ്വസത്തിനാകയാൽ നമ്മുടെ പ്രത്യാശ ഏറ്റവും പറയുന്നത് ഞാൻ സ്ഥിരതയുള്ളതായിരിക്കണം സ്നേഹത്തോടെ ജീവിക്കുന്നതിലും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിലും പരസ്പരം പ്രോത്സാഹിപ്പിക്കാൻ എങ്ങനെ കഴി കഴിയുമെന്ന് നമുക്ക് പലചിക്കാം ചില സാധാരണമായി ചെയ്യാറുള്ളത് പോലെ നമ്മുടെ സഹായോഗങ്ങളിൽ നാം ഉപേക്ഷിക്കരുത് മാത്രമല്ല ആ ദിനം അടുത്ത് വന്നിരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ പരസ്പരം കൂടുതൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും വേണം സത്യത്തെ സംബന്ധിച്ച് പൂർണ്ണമായതിനുശേഷം മനപൂർവ്വം നാം പാവം ചെയ്യൽ ചെയ്യുന്നെങ്കിൽ പാവങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെടാൻ പിന്നൽ വലിയ അവശേഷിക്കുന്നില്ല മറിച്ച് ഭയങ്കരമായ ന്യായാവിധിയുടെ സംഭവമായ കാത്തിരിപ്പും ശത്രുക്കളെ വേണ്ടി കളയുന്ന അഗ്നിയുടെ പ്രോധവും മാത്രമേ ഉണ്ടായിരിക്കും മോശയുടെ നിയമം ലഭിക്കുന്ന മനുഷ്യൻ കണ്ണുകളിക്കാത്ത രണ്ടോ മൂന്നോ സാക്ഷികളുടെ സാന്നിധ്യത്തിൽ മരിക്കുന്നു ദൈവപുത്രനെ കുച്ചു തള്ളുകയും തന്നെ വിഷീകരിച്ച പുതിയ ഉടമ്പടിയുടെ രക്ത ശബ്ദ നോക്കുകയും കൃപയുടെ അംഗനെ അവമാനിക്കുകയും ചെയ്തവൻ ലഭിക്കുന്ന ശിക്ഷ എത്ര കടവരമായിരിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് പ്രതികാരം എന്തെങ്കിലും ോ എന്നും ജീവിക്കുന്ന ദൈവത്തിന്റെ കയ്യിൽ ചെന്നുവീഴുക വളരെ ഭയാനകമാണ് നിങ്ങൾ പ്രകൃപ്തരാകപ്പെട്ടതിനു ശേഷം കഷ്ടപ്പാടുകളോടും കഠിനമായി പെരു പെരുനിന്ന ആ കഠിനകാലങ്ങൾ ഓർക്കുകയും ചിലപ്പോഴെല്ലാം നിങ്ങൾ വേദനയ്ക്കും അധിക്ഷേപത്തിനും പരസ്യമായി വിശേഷ വിഷയം മറ്റു ചിലപ്പോൾ ഇവ സഹിച്ചവരുമായി പങ്കുചേരുകയും ചെയ്തു തടലിൽ വരുന്നപ്പോൾ നിങ്ങൾ വേദനകൾ പങ്കിട്ടു ധനത്തിന്റെ അപഹരണം സന്തോഷത്തോടുകൂടി നിങ്ങൾ സഹിച്ചു എന്തെന്നാൽ കൂടുതൽ കൂടുതൽ ശാശ്വതവുമായ ജനം ധനം നിങ്ങൾക്ക് ഉണ്ടെന്ന നിങ്ങൾ അറിഞ്ഞിരുന്നു നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ചു കളയരുത് അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്ന ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി അവരുടെ വാഗ്ദാനം പ്രാപിക്കാൻ നിങ്ങൾക്ക് സഹന ശക്തി ആവശ്യമായിരിക്കുന്നു ഇനി വളരെ കുറച്ച് സമയമേ ഉള്ളൂ വരാനിരിക്കുന്നവൻ വരുക തന്നെ ചെയ്യും അവൻ താമസിക്കുകയില്ല എന്റെ നീതി വിശ്വാസമൂലം ജീവിക്കും അവൻ പിന്മാറുന്നെങ്കിൽ എന്റെ ആത്മാവ് അവനെ പ്രസാദിക്കയില്ല പിന്മാറി നശിപ്പിക്കപ്പെടുന്ന അവരുടെ കൂട്ടത്തിലല്ല വിശ്വസിച്ചാത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നാം ദേവമാണ് നാം കേട്ടത് നമുക്ക്